തിരൂരിൽ വെച്ച് നടക്കുന്ന ബഡ്സ് കലോത്സവം ഇന്ന് സമാപിക്കുകയാണ്. സമാപന ദിവസമാണെന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു കലോത്സവമൊക്കെ? പൊന്നാനി BRCയിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ഇന്നിപ്പോൾ സംഘ നൃത്തം കഴിഞ്ഞിട്ട് എത്തിയിരിക്കുക.
Family Wedding Centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE. Pavan Gold, Tirur.
Ponnani BRCയിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ഇന്നിപ്പോൾ സംഘ നൃത്തം കഴിഞ്ഞിട്ട് എത്തിയിരിക്കുകയാണ്. എന്താണ്, ക്ഷീണമുണ്ടാ? ഏ? ഓക്കെ. ഏതൊക്കെ ഇനങ്ങളിലാണ് പങ്കെടുത്തിരിക്കുന്നത്?
നാടോടി നൃത്തം, സംഘനൃത്തം, പെയിന്റിങ്, ചിത്രരചന, ഇത്ര ഐറ്റം.
ഇനങ്ങളാണ് പങ്കെടുത്തത്.
കോൽക്കളി, കോൽക്കളി.
കോൽക്കളി എന്നിലാണ് പങ്കെടുത്തത്. പക്ഷേ ഇന്നിപ്പോൾ സമാപന ദിവസമാണ്, ലാസ്റ്റ് ദിവസമാണ്. എങ്ങനെ ഉണ്ടായിരുന്നു തിരൂരിലെ പരിപാടി?
അതെ, നല്ല പരിപാടിയാണ്. നമ്മുടെ അടുത്ത് വന്നു, അതുകൊണ്ട് നമുക്ക് ഒന്നും കൂടെ ആക്റ്റീവ് ആവാൻ പറ്റി. പിന്നെ കുട്ടികൾ നല്ല മിടുക്കരാണ്, മിടുക്കികളും മിടുക്കന്മാരുമാണ്. അവരുടെ ഒരു എഫേർട്ടാണ് അതിൻ്റെ പുറകിലുള്ളത്. ടീച്ചേഴ്സ്, ആയമാർ, ഡാൻസ് ടീച്ചർ, ഇവരൊക്കെ നന്നായിട്ട് അതിൻ്റെ പുറകിൽ എഫേർട്ട് എടുത്തിട്ടുണ്ട്.
അപ്പൊ പങ്കെടുത്ത് സമ്മാനങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നോ കുട്ടികൾക്ക്?
അതെ. ഈ പ്രാവശ്യം എന്താണ്, കഴിഞ്ഞ പ്രാവശ്യം കോൽക്കളി, നാടോടി നൃത്തത്തിനൊക്കെ കിട്ടിയിരുന്നു. ഈ പ്രാവശ്യം നല്ല മത്സരമായിരുന്നു. അതുകൊണ്ടായിരിക്കാം, നല്ല കടുത്ത മത്സരമായിരുന്നു.
കുട്ടികളൊക്കെ ആസ്വദിച്ച് പങ്കെടുത്തിട്ടുണ്ട്.
നല്ല സന്തോഷത്തിലാണ്, നല്ല സന്തോഷത്തിൽ അവർ ചെയ്തത്.
എങ്ങനെ ഉണ്ടായിരുന്നു മക്കളെ?
അടിച്ചു പൊളിച്ച്.
രക്ഷിത, ഇതാ ഇവരാണ് പഠിപ്പിച്ച അധ്യാപിക അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു?
അവര് പരമാവധി അവർ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
കഴിവിന്റെ പരമാവധി.
രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം?
നല്ല പരിപാടിയാണ്. കുട്ടികൾക്ക് കഴിവിൻ്റെ പരമാവധി അവർ ശ്രമിച്ച് എല്ലാ പരിപാടിയും നല്ല ആക്റ്റീവായിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് അവർക്ക്.
എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ടല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, മക്കൾ നന്നായിട്ട് കളിച്ചു.
അപ്പോൾ പൊന്നാനി BRCയിലെ അധ്യാപകരും വിദ്യാർത്ഥികളും വളരെ മനോഹരമായിട്ട് തന്നെ അവരുടെ സംഘനൃത്തം ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
നല്ല രീതിയിൽ തന്നെ നടന്നു. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ബഡ്സ് കലോത്സവം തിരൂര് വെച്ചിട്ട് നടക്കുന്നത്. അപ്പോൾ തിരൂർക്കാരെന്നുള്ളതിൽ ഞങ്ങൾക്ക് കുറച്ചും കൂടി അഭിമാനം ഉണ്ട് ആ കാര്യത്തിൽ. പിന്നെ മലപ്പുറത്താണ് സാധാരണ നടക്കാറുള്ളത്. അത് ഈ തവണ തിരൂരിലേക്ക് മാറ്റിയതാണ്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. രണ്ട്
ഏതൊക്കെ ഇനങ്ങളിലാണ് പങ്കെടുത്തത് കുട്ടികളൊക്കെ?
ഒരുവിധം എല്ലാ ഇനങ്ങളിലും കുട്ടികളെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. അവരെ പങ്കെടുപ്പിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ എല്ലാ ഇനത്തിലും കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ആണ്. ഇതെന്താ ഈ വേഷമൊക്കെ ഇങ്ങനെ?
ആ വേഷം
അല്ലേ?
പ്രച്ഛന്ന വേഷം.
ആ, പ്രച്ഛന്ന വേഷം അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു
പ്രച്ഛന്ന വേഷം കുഴപ്പമില്ല. അവന് വിചാരിച്ച പോലെ തന്നെ നന്നായിട്ട് അഭിനയിച്ച് ചെയ്തിട്ടുണ്ട്.
വളരെ നല്ലതായിട്ട് ഉണ്ട്. എല്ലാ കുട്ടികളും ഒന്നിനൊന്ന് മികച്ചതാണ്. ഞങ്ങൾ പെരിന്തൽമണ്ണ നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സാന്ത്വനം ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിലെ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളുമാണ്. ഞങ്ങളുടെ കുട്ടികൾക്ക് മാപ്പിളപ്പാട്ടിന് സെക്കൻഡും നാടൻപാട്ടിന് തേർഡും സമ്മാനം ലഭിച്ചിട്ടുണ്ട്. ഒപ്പന, ലളിതഗാനം, നാടൻപാട്ട്, സംഘഗാനം, ചിത്രരചന, പെയിൻറ്റിങ്, ഇങ്ങനെ ഒരുപാട് ഐറ്റത്തിൽ കുട്ടികൾ പങ്കെടുത്തു. എല്ലാവർക്കും നല്ല സന്തോഷമാണ്. ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തരുന്ന കുടുംബശ്രീക്ക് ഒരുപാട് നന്ദി.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.